വണ്ടിപ്പെരിയാർ കേസിൽ സി പി എമ്മിനെതിരെ ബോധപൂർവം പ്രചരണം നടത്തുന്നതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേസിൽ പ്രഗത്ഭനായ ഒരു വക്കീലിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുമെന്നും തെറ്റായ നിലപാടെടുക്കുന്ന ഒരാളെയും പാർട്ടിയിൽ തുടരാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
ഒരു വക്കീലിനെ നമുക്ക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് നിശ്ചയിക്കണം. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അവരുടെ കുടുംബാംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്തു. അവർ ചില പേര് പറയുന്നുണ്ട്. പക്ഷേ അതിപ്രഗത്ഭനായ ഒരു വക്കീലായാൽ മാത്രം, ഒരു ക്രിമിനൽ അഡ്വക്കേറ്റ് ആയാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ കേസിൽ പൂർണ്ണത ഉണ്ടാവൂ. വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് ഗവൺമെന്റ് കൂടി ആലോചിച്ച് ഏറ്റവും നല്ല കേസ് കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള അതിപ്രഗത്ഭനായിട്ടുള്ള ഒരു വക്കീലിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് നിശ്ചയിച്ചുകൊണ്ട് ഈ കേസ് ഇനിയും അതിന്റെ അപ്പീൽ തുടരും.